ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് മാള ലോക്കൽ അസോസിയേഷൻ ത്രിദിന ദ്വിതീയ ടെസ്റ്റ് ക്യാമ്പ് ഗവൺമെന്റ് യുപി school പുത്തൻചിറയിൽ ആരംഭിച്ചു. PTA president Yusuf K K അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി ഉദ്ഘാടനം ചെയ്തു.
ടെസ്റ്റ് ക്യാമ്പാണ് നമ്മുടെ കൊച്ചുമക്കൾക്ക് ഈ അധ്യാപക പരിശീലനത്തിലൂടെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പരിശീലനം സിദ്ധിച്ചുകൊണ്ട് ഈ വരുന്ന 2.5 ദിവസം എടുത്തുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പൊതുവിദ്യാഭ്യാസ യജ്ഞവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒത്തിരിയേറെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് ഒരു വർഷക്കാലത്തെ അധ്യയനം നമ്മൾ പൂർത്തീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത്തരം ഒരു സംവിധാനം സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലൂടെ നമ്മുടെ മക്കൾക്ക് അവരുടെ ബുദ്ധിപരമായിട്ടുള്ള കഴിവുകളും ആ കഴിവുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞാൻ ജീവിക്കുന്ന, ഞാൻ വിദ്യ അഭ്യസിക്കുന്ന ആ പ്രദേശത്തിനകത്ത്, ആ സമൂഹത്തിനകത്ത് എന്റെ ഉത്തരവാദിത്വം എന്താണ് എന്ന് ഈ പരിശീലന പരിപാടികളിലൂടെ നമുക്ക് ലഭ്യമാകാനും അതുവഴിയായിട്ട് നമ്മുടെ ഒരു വ്യക്തിത്വം നമ്മൾ നേടിയെടുക്കാനും.
മാള ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സുരേഷ് കുമാർ മുഖ്യാതിഥിയായി. ചടങ്ങിൽ ward member Jismi Sony, Joicy K K, Vijeetha Dileep, Rajitha Santhosh, senior teacher Jeena Jose, Ramani E R, Sini Paul എന്നിവർ സംസാരിച്ചു. ഉപജില്ലയിലെ 132 ഗൈഡ്സും 113 സ്കൗട്ട്സും 12 അധ്യാപകരും പങ്കെടുക്കുന്ന ക്യാമ്പ് ചൊവ്വാഴ്ച അവസാനിക്കും.